Hello, good evening. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായ ചെറുപഴം കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോണു. ഇത് ദാ അച്ഛമ്മ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് മാവ് ദേ അരിയും അതുപോലെ തന്നെ ശർക്കരപ്പാവും തേങ്ങാക്കൊത്തും പിന്നെ ഏലക്കയൊക്കെ ഇട്ടിട്ട് ദേ നോക്കി മാവ് ഉണ്ടാക്കിയത് കണ്ടുവോ? ആ മാവ് നമ്മുടെ എണ്ണ ചൂടാവുമ്പോ നമ്മുടെ അപ്പച്ചട്ടിയിലേക്ക് ഒഴിക്കും. ദേ ഓരോ കുഴിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണുണ്ടോ? അതോ കണ്ടുവോ? വൺ കൗണ്ട് ചെയ്യൂ വേദു. അറ്റ് എ ടൈം നമുക്ക് എത്ര ഉണ്ണിയപ്പം കിട്ടും നോക്കൂ. One two three four four five six seven. നമുക്ക് നോക്കി സെവൻ ഉണ്ണിയപ്പം കിട്ടും കണ്ടോ? ദേ നമുക്ക് പൂവിന്റെ കണ്ടോ, പൂവിന്റെ ഇതിൽ പോലെ കണ്ടോ? One two three four five six seven. ദേ നമ്മുടെ ഉണ്ണിയപ്പം ദേ ആയിക്കൊണ്ടിരിക്കണു കണ്ടാ നോക്കൂ. നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായി കണ്ടോ? ഫസ്റ്റ് ഉണ്ണിയപ്പം ആ വേദുവിന് വേണമെന്ന് പറയണം. അടുത്തത് കുജു, അടുത്ത് നോക്കൂ, ഉണ്ണിയപ്പം ഒഴിക്കണുണ്ടോ വേദു? അച്ഛമ്മ അച്ഛമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ടോ?
എന്നാ ഇത് അച്ഛന് കൊണ്ടു കൊടുക്കുന്ന.
അപ്പം നമ്മുടെ ഉണ്ണിയപ്പം റെഡി കണ്ടോ? നമ്മുടെ വീട്ടിലുണ്ടായ ചെറുപഴം ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെറുതെ കേടുവരുത്തി കളയണ്ടല്ലോ ചോദിച്ചു. അപ്പോൾ അരി അരി അരച്ചു, പിന്നെ ചെറുപഴം അതിൽ മിക്സ് ചെയ്തു, പിന്നെ നമ്മുടെ ശർക്കര പാവ്, പിന്നെ തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് ഏലക്ക ഇട്ടു കേട്ടോ. മാവ് റെഡിയാക്കി ഇതേ ഉണ്ണിയപ്പം റെഡിയായി കണ്ടോ?